ധ്രുവകുമാരൻ തൻ്റെ സാധന തുടരുകയാണ്. ഭൂതങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആധാരമായിട്ടുള്ള മനസ്സിനെ സകല വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച് ഹൃദയത്തിൽ ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരുന്നു, മറ്റൊന്നും കണ്ടില്ല. ഇത് സമാധിയുടെ പല ഘട്ടങ്ങളാണ്. ധ്രുവന്റെ ഈ കഥ നമ്മൾ കേട്ട് കഴിയുമ്പം ആ ധ്യാനത്തിൻ്റെ വിവിധ അവസ്ഥകളെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് കേൾക്കാം. ഇപ്പം ധ്യാനിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ധ്രുവന്റെ കഥയിലൂടെ സംക്ഷിപ്തമായിട്ട് നമുക്ക് വ്യാസഭഗവാൻ പറഞ്ഞു തരികയാണ്. ക്രമേണ ആഹാരത്തിലുള്ള താല്പര്യം കുറഞ്ഞു വരും. താനെ കുറഞ്ഞു വരണം, കുറച്ച് വരുത്തുകയല്ല അത് ചെയ്യുന്നത്, കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറഞ്ഞു വന്ന് ബോധം, ശരീരം നിശ്ചലമാകും, മനസ്സ് നിശ്ചലമാകും, ശ്വാസോച്ഛ്വാസം പോലും നിശ്ചലമാകും. അപ്പം ആ നിശ്ചലതയെ ഏകാഗ്രതയെ, ഏകാഗ്രമാകുമ്പോൾ മറ്റുള്ളതിലേക്കുള്ള ചാട്ടം ഇല്ലാണ്ടാകും. ആ നിശ്ചലതയെയാണ് സമാധി എന്ന് പറയുന്നത്. അതിന് അതിൻ്റെ അഗാധതയനുസരിച്ച് വ്യത്യസ്ത തലങ്ങളുണ്ട്. ഭൂതങ്ങൾക്കും ഇവിടെ ഒരു തലമാണ് പറയുന്നത്. നമുക്കിതിൻ്റെ പേരുകൾ, ഇതിന് പേരുകളുമുണ്ട്. ഈ ഈ സമാധിയുടെ തലങ്ങൾക്ക് പേരുകളുണ്ട്. വിതർക്ക സമാധി, വിചാര സമാധി, ആനന്ദ സമാധി, അസ്മിതാ സമാധി, സംപ്രജ്ഞതാ സമാധി, അസംപ്രജ്ഞതാ സമാധി, അങ്ങനെ ഇതിനൊക്കെ ഓരോ പേരുകളുമുണ്ട്. അത് നമുക്ക് ഈ കഥ കേട്ടതിന് ശേഷം അതൊന്ന് ചുരുങ്ങി ചുരുക്കി കേൾക്കാം. ഇപ്പൊ നമുക്ക് ഈ കഥ തുടരാം. ഭൂതങ്ങൾക്കും, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ടായത്, ഭവിച്ചത്. ഇവിടെ പഞ്ചഭൂതങ്ങൾ, നമുക്ക് ഈ ഭവിച്ചതെല്ലാം ഉണ്ടായതെല്ലാം പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ പഞ്ചീകൃതമായത്, പഞ്ചഭൂതങ്ങൾ പഞ്ചീകൃതമായതാണ് ഈ മഹാഭൂ ഈ നമ്മൾ കാണുന്നതെല്ലാം. പഞ്ചഭൂതങ്ങൾക്ക് കാരണമായിട്ടുള്ളത് പഞ്ചതന്മാത്രകൾ. അപ്പൊ ഭൂതങ്ങൾക്കും, അപ്പൊ ആ ഭൂതങ്ങള്, പഞ്ചഭൂതങ്ങള്, പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത് എങ്ങനെയാ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി. അപ്പൊ ഭൂതങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആധാരമായിട്ടുള്ള മനസ്സ്. മനസ്സില്ലെങ്കിൽ കണ്ണ് കണ്ടാലും കണ്ടു എന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ ഈ ഭൂതങ്ങൾക്ക് പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തെ നമ്മൾ അറിയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ. ആ ഇന്ദ്രിയങ്ങൾക്ക് ആധാരമായിട്ടുള്ളത് മനസ്സ്. അതിനെ സകല വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച്, അതായത് കണ്ണ് പുറത്തേക്ക് കാണില്ല, അകത്തേക്കാണ് നോക്കുക. കാത് പുറത്തേക്ക് കേൾക്കില്ല, അകത്തേക്കാണ് കേൾക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് പോകുന്നത് നിലച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ്, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങള്, ഭൂതങ്ങള്, ഇന്ദ്രിയങ്ങള്, മനസ്സ് ഇവ നിശ്ചലമായി. സകല വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച്, പിന്തിരിപ്പിക്കുക എന്ന് ഭാഷ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അത് ധ്യാന പരിശീലനത്തിൽ ക്രമേണ സംഭവിക്കുന്നതാണ്. മനസ്സ് നിശ്ചലമാകുമ്പോൾ ഇന്ദ്രിയങ്ങള് ഭൂതങ്ങളെ, പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് രജിസ്റ്റർ ചെയ്യില്ല എവിടെയും. അപ്പോഴാണ് സകല വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഊർജം പുറത്തേക്ക് പോകുന്നതിന് പകരം ഹൃദയത്തിൽ തന്നെ കേന്ദ്രീകൃതമായി. കണ്ണിലൂടെയും കാതിലൂടെയും മൂക്കിലൂടെയും നാക്കിലൂടെയും ത്വക്കിലൂടെയും ഊർജം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊർജ പ്രവാഹത്തിലാണ് നാം ഈ പ്രപഞ്ചത്തെ അറിയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഊർജമാണ്, സമൂർത്തമായ ഊർജമാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം. അപ്പോൾ പുറത്തേക്ക് പോകുന്ന ഊർജപ്രവാഹം നിശ്ചലമാവുകയും, അതായത് വിഷയങ്ങളിൽ നിന്ന് മനസ്സ് പിന്തിരിയുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ബാഹ്യ ഗതിയായിട്ടുള്ള ഊർജം ഹൃദയത്തിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങും. അങ്ങനെ അത് ഈ ഹൃദയത്തിൽ കേന്ദ്രീകരിക്കാൻ, അപ്പം ഭഗവാന്റെ സ്വരൂപധ്യാനമാണ് ഇവിടെ ധ്രുവൻ ചെയ്യുന്നത്. ആ സ്വരൂപധ്യാനത്തിന്റെ ഭാഗമാണ് പൂജയുമൊക്കെ. അപ്പൊ ആ സ്വരൂപ ഭഗവാന്റെ സ്വരൂപത്തിലേക്ക് മാത്രം ധ്യാന കേന്ദ്രീകൃതമായി, മറ്റൊന്നിലേക്കും പോകാതെയായി, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തയില്ലാതെയായി. ഇത് ക്രമേണ സംഭവിക്കുന്നതാ. അപ്പോൾ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഹൃദയത്തിൽ ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരുന്നു, മറ്റൊന്നും കണ്ടില്ല. കണ്ടില്ല എന്നുള്ളതിന് അറിഞ്ഞില്ല എന്ന് എടുക്കണം, വേറൊന്നും അറിഞ്ഞില്ല. ഭഗവാനെ തന്നെ അങ്ങനെ അനുഭവിച്ചുകൊണ്ട് ഇരുന്നു. മഹത്തത്വം, അഹങ്കാരതത്വം എന്നിവയ്ക്ക് ആധാരമായും പ്രധാനം എന്ന് പരാമർശിക്കപ്പെടുന്നതുമായ പ്രകൃതിയുടെയും പുരുഷന്റെയും കാരണമായും വർത്തിക്കുന്ന അക്ഷരബ്രഹ്മം ഹൃദയത്തിൽ പ്രത്യക്ഷമാ പ്രത്യക്ഷമായതോടെ സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന മൂന്ന് ലോകങ്ങളും വിറപൂണ്ട് നിന്നു. സകല ലോകങ്ങൾക്കും ആധാരമായുള്ള ബ്രഹ്മത്തെ തന്നെ സ്വഹൃദയത്തിൽ ധരിക്കുവാൻ ധ്രുവകുമാരനും സാധിച്ചു. സമഷ്ടി പ്രാണൻ തന്നെ അവൻ്റെ നിയന്ത്രണത്തിലായി. എല്ലാവരുടെയും പ്രാണന് നിരോധം അനുഭവപ്പെട്ടു. അപ്പൊ ഇദ്ദേഹം സാധനയുടെ അടുത്ത തലത്തിലേക്ക് കടക്കുക കടക്കുകയാണ്. വ്യഷ്ടി എന്ന തലത്തിൽ നിന്ന് സമഷ്ടിയുടെ തലത്തിലേക്ക്. അതുകൊണ്ടാണ് ഇവിടെ മഹത്തത്വം, അഹങ്കാരതത്വം എന്നിവയ്ക്ക് ആധാരമായും പ്രധാനം എന്ന് പരാമർശിക്കപ്പെടുന്നതുമായ പ്രകൃതിയുടെയും പുരുഷന്റെയും. നമ്മൾ ഈ ഇരുപത്തിനാല് തത്വങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് മൂന്നാമത്തെ സ്കന്ധത്തിൽ കേട്ടിട്ടുള്ളതാണ്. അപ്പം ഈ ഇരുപത്തിനാല് തത്വങ്ങൾ പുരുഷനും പ്രകൃതിയുമുണ്ട്. പുരുഷനും പ്രകൃതിക്കും അപ്പുറം ഒരു പരമ്പൊരുളും, ഒരു ഒരു വിശേഷ പുരുഷനെ പറ്റിയിട്ട് യോഗസൂത്രങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. അപ്പം ആ വിശേഷ പുരുഷൻ, പരമമായ പൊരുൾ, ആ പരമമായ പൊരുളാണ് പ്രകൃതിക്കും പുരുഷന്റെയും കാരണമായി വർത്തിക്കുന്നത്. അപ്പൊ ഈ മഹാഭൂതങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളിലേക്ക്, ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിലേക്ക്, ആ മനസ്സിനെ അറിയുന്നത് അഹങ്കാരം, അഹങ്കാരത്തിൽ നിന്ന് ബുദ്ധിയിലേക്ക്. മഹത്തത്വം എന്ന് പറയുന്നത് ബുദ്ധി, വ്യഷ്ടി തലത്തിൽ വ്യക്തി തലത്തിൽ ബുദ്ധി, സമഷ്ടി തലത്തിൽ അതിനെ മഹത്തത്വം എന്നാണ് പറയുക. അപ്പം ഇവിടെ ധ്രുവൻ തൻ്റെ ഇൻഡിവിജ്വൽ പരി വ്യക്തിപരമായിട്ടുള്ള പരിമിതിയെ ഭേദിച്ച് വ്യക്തി അതീതനായി തീർന്നു. അപ്പൊ അദ്ദേഹത്തിൻ്റെ ബുദ്ധി എന്ന് പറയണത് പ്രപഞ്ചത്തിൻ്റെ ബുദ്ധിയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചു. അത് മഹത്തത്വമായി മാറി. ഇതൊന്നും പരിശ്രമിച്ച് ഉണ്ടാവുകയല്ല, സ്വാഭാവികമായിട്ടും ധ്യാനവേളകളിൽ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹത്തത്വം, അഹങ്കാ അഹങ്കാരതത്വം എന്തി അപ്പം മഹത്തത്വം, അഹങ്കാര അഹങ്കാരതത്വം ഇതിനൊക്കെ ആധാരമായിട്ടുള്ളതിനെ പ്രധാനമെന്ന് വിളിക്കും, പ്രധാനമെന്ന് വിളിക്കും, അതിനെ അവ്യക്തമെന്ന് വിളിക്കും, അതിനെ പ്രകൃതി എന്നും വിളിക്കും. ഈ മഹത്തത്വം, അഹങ്കാരതത്വം എന്നിവയ്ക്ക് ആധാരമായും പ്രധാനം എന്ന് പരിവർഷി പരി പരാമർശിക്കപ്പെടുന്നതുമായ പ്രകൃതിയുടെയും പുരുഷന്റെയും കാരണമായും വർത്തിക്കുന്ന അക്ഷരബ്രഹ്മം കേവല പുരുഷൻ, വിശേഷ പുരുഷൻ, പ്രകൃതി പുരുഷ ഭേദത്തെ ഭേദിച്ചു. ധ്യാനം ഭേദതലത്തിൽ നിന്ന് അഭേദതലത്തിലേക്ക് മാറി. അങ്ങനെ ആ അഭേദതലത്തില് ചെന്നപ്പം ഈ പുരുഷനും പ്രകൃതിക്കും കാരണമായിരിക്കുന്നത്, പുരുഷനുമായിട്ട് ബന്ധം വരുമ്പോൾ പ്രകൃതി വിക്ഷുബ്ധമാവുകയും ആ പ്രകൃതി പലതായി തീരുകയും ചെയ്യും.
ആ പലതായി തീർന്ന പ്രകൃതിയെ ഒന്നൊന്നായി ഒതുക്കി പതുക്കെ ആ പ്രകൃതിയുടെ തലത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ പ്രകൃതി പുരുഷൻ ആ തലവും ഭേദിക്കപ്പെട്ടു. എന്നിട്ട് ആ ഇതിനെല്ലാം കാരണമായി വർത്തിക്കുന്ന അക്ഷരബ്രഹ്മം, നാശരഹിതമായ ബ്രഹ്മം, പരമമായത്, അത് ഹൃദയത്തിൽ പ്രത്യക്ഷമായതോടെ സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന മൂന്ന് ലോകങ്ങളും വിറ പൂണ്ട് നിന്നു. അത് ഹൃദയത്തിൽ പ്രത്യക്ഷമായതോടുകൂടി, അതായത് പരമമായതിലേക്ക് മാത്രമായി മനസ്സ് നിൽക്കാൻ തോന്നി. അപ്പോൾ മൂന്ന് ലോകങ്ങളും പ്രത്യക്ഷമായി നിന്നു എന്ന് പറയുന്നത് വ്യഷ്ടിതലത്തിൽ നിന്ന് സമഷ്ടിതലത്തിലേക്ക് മാറി എന്ന് കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. വിറപൂണ്ട് നിന്നു. സകല ലോകങ്ങൾക്കും ആധാരമായുള്ള ബ്രഹ്മത്തെ തന്നെ ഹൃദയത്തിൽ ധരിക്കുവാൻ ധ്രുവകുമാരന് സാധിച്ചു. സകല ലോകങ്ങൾക്കും, ധ്രുവകുമാരൻ ജീവിക്കുന്ന ലോകത്ത് മാത്രമല്ല, സകല ലോകങ്ങൾക്കും ആധാരമായുള്ള ബ്രഹ്മത്തെ തന്നെ സ്വഹൃദയത്തിൽ ധരിക്കുവാൻ ധ്രുവകുമാരന് സാധിച്ചു. സമഷ്ടി പ്രാണൻ തന്നെ അവൻ്റെ നിയന്ത്രണത്തിലായി. വ്യഷ്ടി തലത്തിൽ നിന്ന് വിട്ടു, ആ ഇട്ടാവട്ട ബോധത്തിൽ നിന്ന് വിട്ടു. എന്നിട്ട് സമഷ്ടി തലത്തിലെ ബോധമായി തീർന്നു. അപ്പോൾ സമഷ്ടി തലത്തിലുള്ള പ്രാണൻ ധ്രുവന്റെ വശത്തിലായി, ധ്രുവന് സ്വാധീനമായി. അപ്പൊ അദ്ദേഹം ശ്വാസത്തെ ഒതുക്കിയല്ലേ നിൽക്കുന്നത്, അദ്ദേഹം ശ്വാസം പോലും എടുക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിച്ചു? എല്ലാവരുടെയും പ്രാണന് നിരോധം അനുഭവപ്പെട്ടു. അദ്ദേഹം സമഷ്ടി തലത്തേക്ക് സമഷ്ടിയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസം സമഷ്ടി തലത്തിന്റെ ശ്വാസോച്ഛ്വാസമായി. അപ്പോൾ ഇദ്ദേഹം ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രണ വിധേയമാക്കിയപ്പോൾ സമഷ്ടി തലത്തിലുള്ള എല്ലാത്തിനും ശ്വാസനിരോധം അനുഭവപ്പെട്ടു. ത്രിലോകങ്ങൾക്കും ആധാരമായുള്ള ബ്രഹ്മത്തെ സ്വഹൃദയത്തിൽ ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ രാജകുമാരൻ ഒരു കാൽ മാത്രം മണ്ണിലൂന്നി നിന്നപ്പോൾ ആ ബാലന്റെ പെരുവിരൽ കൊണ്ടുള്ള സ്പർശത്തെ താങ്ങാൻ ശേഷിയില്ലാതെ പോയ ഭൂമിയുടെ പകുതി ഭാഗം താണുപോയി. തടിച്ചു ഭീമാകാരനായ ഒരു ഗജരാജനെ കയറ്റിയ തോണി ആ ആനയുടെ ചലനത്തിനനുസൃതമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയുകയും ചെരിയുകയും ചെയ്യുന്നത് പോലെ ഭൂമി ചഞ്ചലയായി. അഷ്ടൈശ്വര്യങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിന് സിദ്ധിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാരം കൂടി, അത് ഭൂമിക്ക് താങ്ങാൻ പറ്റാതെയായി.
യോഗ സാധനയിൽ സിദ്ധികൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് എന്നും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ത്രിലോകങ്ങൾക്കും ആധാരമായുള്ള ബ്രഹ്മത്തെ, ഈ മൂന്ന് ലോകങ്ങളും എന്തിനെ ആധാരമാക്കിയാണോ നിൽക്കുന്നത് അതിനെ സ്വഹൃദയത്തിൽ ധരിച്ചുകൊണ്ട് മൂന്ന് ലോകങ്ങൾക്കും ആധാരമായി നിൽക്കുന്ന ബ്രഹ്മത്തിന് ആധാരമായി തൻ്റെ ഹൃദയത്തെ നിർത്തിക്കൊണ്ട്, ആ ബ്രഹ്മത്തെ ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ രാജകുമാരൻ ഒരു കാൽ മാത്രം മണ്ണിലൂന്നി നിന്നപ്പോൾ, അതും ഒരു സിംബോളിക് അവതരണമാണ്, ഒരു കാൽ മാത്രം അഭേദതലത്തിലാണ് അവിടെ നിൽക്കുന്നത്. രണ്ട് കാല് ഭേദതലത്തെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു കാൽ മാത്രം ഊന്നി നിന്നു എന്ന് പറയുന്നത് അഭേദതലത്തിൽ നിന്നു എന്നാണ്. ആ അഭേദതലത്തിൽ ഊതി മണ്ണിൽ ഊന്നി നിന്നപ്പോൾ ആ ബാലന്റെ പെരുവിരൽ കൊണ്ടുള്ള സ്പർശത്തെ താങ്ങാൻ ശേഷിയില്ലാതെ പോയ ഭൂമിയുടെ പകുതി ഭാഗം താണുപോയി. ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. അദ്ദേഹത്തിന് അണിമാസിദ്ധികൾ ലഭിക്കാൻ തുടങ്ങി എന്ന് അർത്ഥം. അദ്ദേഹത്തിൻ്റെ ഭാരം കൂടാൻ തുടങ്ങി. അണിമാസിദ്ധികളിൽ ഒന്നാണ് ഉള്ള ഭാരത്തിൽ കൂടുതൽ ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത്. ഈ ഭാരം അദ്ദേഹത്തിന് എങ്ങനെയാ, അദ്ദേഹത്തിൻ്റെ ഈ ശരീരത്തിന് ഈ ഭാരം എങ്ങനെയാ വന്നത്? മൂന്ന് ലോകങ്ങളെയും ധരിക്കുന്ന ബ്രഹ്മത്തെ, ആ മൂന്ന് ലോകങ്ങൾക്കും ആധാരമായിരിക്കുന്ന ബ്രഹ്മത്തെ സ്വഹൃദയത്തിൽ ധരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാരം കൂടി, അദ്ദേഹത്തിന് അണി അണിമാതി അഷ്ടൈശ്വര്യങ്ങൾ സിദ്ധിച്ചു എന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ആ അപ്പൊ ഇദ്ദേഹത്തിന്റെ പെരുവിരൽ സ്പർശത്തില് ഭൂമിയുടെ പകുതി ഭാഗം താണുപോയി. അതൊക്കെ ആലങ്കാരികമായിട്ട് പറയുന്നതാണ് ഇതൊക്കെ. തടിച്ചു ഭീമ ഏതുപോലെ എന്ന് വർണ്ണിക്കുകയാണ് കവിയായ വ്യാസഭഗവാൻ. തടിച്ചു ഭീമാകാരനായ ഒരു ഗജരാജനെ കയറ്റിയ തോണി ആ ആനയുടെ ചലനത്തിനനുസൃതമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയുകയും ചെരിയുകയും ചെയ്യുന്നത് പോലെ ഭൂമി ചഞ്ചലയായി. ഭൂമിയുടെ താളത്തെ പോലും ഇദ്ദേഹത്തിന്റെ ധ്യാനം സ്വാധീനിച്ചു തുടങ്ങി. സകല ലോകങ്ങൾക്കും ആധാരമായിട്ടുള്ള അക്ഷരബ്രഹ്മത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ച് പ്രാണവായുവിൻ്റെ ബഹിർഗമനത്തെ നിരോധിച്ചുകൊണ്ട് ആ ബാലൻ ധ്യാനനിരതനായിരുന്നപ്പോൾ ലോകപാലന്മാരടക്കമുള്ള സകല ലോകർക്കും ശ്വാസോച്ഛ്വാസത്തിന് തടസ്സം നേരിട്ടു. ബ്രഹ്മവും താനും ഒന്ന് തന്നെ എന്ന ഭാവത്തോടുകൂടി തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ധ്രുവന്റെ ശ്വാസനിരോധം സകല ചരാചരങ്ങളെയും ബാധിച്ചതോടെ ദുഃഖിതരായി ഭവിച്ച ദേവന്മാർ സർവസന്താപഹാരിയായ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. സകല ലോകങ്ങൾക്കും ആധാരമായിട്ടുള്ള അക്ഷരബ്രഹ്മത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ച് നാശരഹിതമായ പരമമായതിനെ ഹൃദയത്തിൽ ഉറപ്പിച്ച് പ്രാണവായുവിൻ്റെ ബഹിർഗമനത്തെ നിരോധിച്ചുകൊണ്ട്, അത് സ്വാഭാവികമായിട്ട് നിന്നുപോയി. ശ്വാസോച്ഛ്വാസം നിലച്ചു. സമാധിയുടെ അഗാധ തലങ്ങളിലാണ് ഈ ധ്രുവകുമാരൻ ഇപ്പോൾ നിലകൊള്ളുന്നത്. ആ ആ ബാലൻ ധ്യാനനിരതനായിരുന്നപ്പോൾ ലോകപാലന്മാരടക്കമുള്ള സകല ലോകർക്കും ശ്വാസോച്ഛ്വാസത്തിന് തടസ്സം നേരിട്ടു. കാരണം അദ്ദേഹം വ്യഷ്ടി തലത്തിൽ നിന്ന് സമഷ്ടി തലത്തിലേക്ക് മാറി. അദ്ദേഹത്തിന്റെ ബോധം ധ്രുവൻ എന്ന ഇട്ടാവട്ട തലത്തിൽ നിന്ന് അനൽപമായ തലത്തിലേക്ക് മാറി. ഇതൊക്കെ ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് ഈ സമഷ്ടി പ്രപഞ്ചത്തിന്റെ ശ്വാസോച്ഛ്വാസമാണ്. അപ്പൊ അദ്ദേഹം ശ്വാസോച്ഛ്വാസം ഉള്ളിൽ ഒതുക്കിയപ്പം എന്തു പറ്റി? ലോകൻ പാലകന്മാരടക്കമുള്ളവർക്ക് ശ്വാസം മുട്ടി. ആ ശ്വാസനിരോധം സകല ലോകപാലന്മാരടക്കമുള്ള സകല ലോകർ ലോകർക്കും ശ്വാസോച്ഛ്വാസത്തിന് തടസ്സം നേരിട്ടു. ബ്രഹ്മവും താനും ഒന്നു തന്നെ എന്ന ഭാവത്തോടു കൂടി തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ധ്രുവന്റെ ശ്വാസനിരോധം സകല ചരാചരങ്ങളെയും ബാധിച്ചതോടെ ദുഃഖിതരായി ഭവിച്ച ദേവന്മാർ സർവസന്താപഹാരിയായ ശ്രീ ഹരിയെ ശരണം പ്രാപിച്ചു. ഇപ്പൊ എന്ത് പ്രശ്നമുണ്ടായാലും, ലോകത്തിന് എന്ത് പ്രശ്നമുണ്ടായാലും ലോകത്തിന്റെ നിലനിൽപ്പ് അനിവാര്യമാണ്. ഈ ലോകം നിലകൊള്ളുന്നത് വാസ്തവത്തിൽ പരമ്പൊരുളിന്റെ ഇച്ഛയനുസരിച്ചിട്ടാണ്. അപ്പൊ ഇതിനെ ഇല്ലാതാക്കാൻ ആർക്കും അധികാരമില്ല. ഇപ്പൊ ഇദ്ദേഹം സമഷ്ടി തലത്തിലേക്ക് ഉത്ക്രമിച്ചിട്ട് അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസത്തെ നിരോധിച്ചപ്പം ലോകത്തിന്റെ ശ്വാസോച്ഛ്വാസം നിലയ്ക്കാൻ തുടങ്ങി. അതായത് അത് അനക്കമില്ലാത്തത്, മാറ്റമില്ലാത്തതായി തീരാൻ തുടങ്ങി. ലോകം മാറ്റമില്ലാത്തതായി തീർന്നാൽ അക്ഷരബ്രഹ്മവും അതും ഒന്നായി തീരും, പിന്നെ സൃഷ്ടിയില്ല. അപ്പോൾ ലോകപാലന്മാർ അതിനെ അനുവദിക്കില്ല. അപ്പൊ ലോകപാലന്മാർക്ക് ബുദ്ധിമുട്ടായി. അവര് എല്ലാ സന്താപങ്ങളെയും ഇല്ലാതെയാക്കുന്ന ശ്രീഹരിയോട് ശരണം പ്രാപിച്ചു, ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കി എടുക്കുവാനുള്ളത് ഈ നാനാത്വത്തിന് പ്രാധാന്യമുണ്ട്, ഈ നാനാത്വത്തിന് പ്രസക്തിയുണ്ട്, ഇത് ആവശ്യമായതാണ്. നാനാത്വം ആവശ്യമായതായിരുന്നില്ല, ഏകത്വം മാത്രമായിരുന്നു അനിവാര്യമായിരുന്നത് അനിവാര്യമായിട്ടുള്ളത് എങ്കിൽ ലോകപാലന്മാർക്ക് സന്തോഷമുണ്ടാവുകയാണ് വേണ്ടത്. ഭേദതലത്തിൽ നിന്ന് അഭേദതലത്തിലേക്ക് ഒരു വ്യക്തിയുടെ സാധന കൊണ്ട് പ്രാപിക്കാൻ സാധിക്കുമെങ്കിൽ അതിൽ എല്ലാവരും സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം പരമമായതിലേക്ക് എത്തിച്ചേരാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് ആത്യന്തികമായിട്ടും വേണ്ടത്. അപ്പം ഒരു ആളുടെ തപസ്, ധ്രുവൻ തപസ് ചെയ്യുകയാണ്. ആ ധ്രുവന്റെ ശ്വാസനിരോധം എല്ലാവരുടെയും ശ്വാസനിരോധമാവുകയാണ്. എല്ലാം നിശ്ചലമാവുകയാണ്. മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന എല്ലാം മാറ്റമില്ലാത്തതായി നിലകൊള്ളാൻ തുടങ്ങുകയാണ്. ആ അവസ്ഥയല്ലേ അഭികാമ്യമായിട്ടുള്ളത്? അങ്ങനെയല്ല, ഈ നാനാത്വത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ടാണ് നാനാത്വമില്ലാതെയായി ഏകത്വം മാത്രമായി നിലനിൽക്കാൻ പോകുമ്പോൾ ലോകപാലന്മാർ സങ്കടപ്പെടുന്നത്. അപ്പൊ അവര് എന്ത് ചെയ്തു? ധ്രുവന്റെ ശ്വാസോച്ഛ്വാസം സകല ചരാചരങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തെ ബാധിച്ചതോടെ ദുഃഖിതരായി ഭവിച്ചു. അവരെന്ത് ചെയ്തു? അവര് സർവസന്താപഹാരിയായ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. എന്തിനായിരിക്കും ശരണം പ്രാപിച്ചത്? ഈ നാനാത്വത്തെ നാനാത്വമായി നിലനിർത്തുവാൻ അനിവാര്യമായത് ചെയ്യുവാൻ. അപ്പൊ ഈ നാനാത്വത്തെ നാനാത്വമായി നിലനിർത്തുന്നതിന് ഒരു പ്രാധാന്യമുണ്ട്. ഓരോ വ്യക്തിയും അവരുടേതായ തലത്തിൽ പോവുകയാണ് വേണ്ടത്. അപ്പൊ എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് പരമമായ ഗതിയിലേക്ക് കൊണ്ടുപോവുകയല്ല, ഇതിന് പ്രസക്തിയുണ്ട്. ഈ നാനാത്വത്തിന് പ്രസക്തിയുണ്ട്. ഇത് അപ്രസക്തമായതല്ല, ഇത് വേണ്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് കുഴപ്പമുണ്ടാകും എന്ന് തോന്നുമ്പോൾ ലോകത്തെ പാലിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ, അവരാണ് ലോകപാലന്മാർ. ലോകമെന്ന് പറയുന്നത് നാനാത്വമാണ്. അപ്പൊ ആ നാനാത്വത്തെ പാലിക്കുവാൻ ഉത്തരവാദപ്പെട്ടവർ സങ്കടപ്പെടുന്നത്. അപ്പൊ അവര് സങ്കട നിവൃത്തിക്ക് എന്ത് ചെയ്യും? അവര് സംഘ സങ്കട നിവൃത്തിക്ക് നാനാത്വത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവര് ഏകത്വത്തെ ആശ്രയിക്കും. ധ്രുവന്റെ ശ്വാസ ബ്രഹ്മവും താനും ഒന്ന് തന്നെ എന്ന ഭാവത്തോടു കൂടി തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ധ്രുവന്റെ ശ്വാസനിരോധം സകല ചരാചരങ്ങളെയും ബാധിച്ചതോടെ ദുഃഖിതരായി ഭവിച്ച ദേവന്മാർ സർവസന്താപഹാരിയായ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു.